Drop it.
Hi friends, എല്ലാവർക്കും sainoos creationsിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. beemapally ഗവണ്മെന്റ് UPS സ്കൂളിൽ padanolsavam ബന്ധപ്പെട്ട് പുരാതനമായിട്ടുള്ള കുറേ വസ്തുക്കളുടെ ഒരു ശേഖരം ഞാൻ കാണാനിടയായി. അപ്പോൾ എനിക്ക് അത് നിങ്ങളെ കൂടി പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അപ്പോൾ ഇവിടുത്തെ ധന്യ ടീച്ചർ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് വിശദീകരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലോട്ടൊന്ന് പോകാം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് ടീച്ചറിൻ്റെ ആ ഒരു വിശദീകരണത്തിലോട്ട് പോകാം.
എൻ്റെ പേര് ധന്യ, ധന്യ ശങ്കർ. ഇത് ചർക്കയാണ്, ഇപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ളതാണ്. ടൈപ്പ് റൈറ്റർ 100 വർഷം പഴക്കമുള്ളതാണ്. ഇത് ഗ്രാമഫോൺ, ഇപ്പോഴുള്ള വീടുകളിൽ ഇതൊരു ഷോക്കേസിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. പണ്ട് കാലത്തെ ടേപ്പ് റെക്കോർഡ് ആൻഡ് റേഡിയോ, റാന്തൽ, ഇരുമ്പ് പറ, ഇതൊക്കെ അളവിന് ഉപയോഗിക്കുന്നത്. മുളനാഴി, ഇരുക്കുഴി, ചെമ്പ് ഗ്ലാസ്, ഇടങ്ങഴി മൊന്ത, ഇരുമ്പ് നാഴി. ഇത് പഴയ കാലത്ത് ഉപയോഗിക്കുന്ന അരിപ്പ, പാതാളക്കരണ്ടി, സാധനങ്ങൾ കിണറ്റിലൊക്കെ പോയാൽ വെള്ളത്തിൽ പോയാലൊക്കെ എടുക്കാൻ സാധിക്കുന്നു. ഇത് ഡിസ്കസ് ത്രോ, തടിയിലുള്ളതാണ്. പഴയ കാലത്തെ ചിരവ, മുറം, വിശറി, തേവ് കൊട്ട, ലാമി. പണ്ട് കാലത്ത് വീടുകളിൽ സാധനങ്ങളൊക്കെ അടച്ചു വയ്ക്കാൻ ഉപയോഗിക്കും. പഴയകാല ഫോണാണിത്. ഇത് അച്ച, പഴയ കാലത്തെ ഇസ്തിരപ്പെട്ടി, തടി കൊണ്ടുള്ള പാത്രങ്ങളാണിതെല്ലാം. പിന്നെ ഇത് ഉപ്പ് മരവി, ഉപ്പിട്ട് പണ്ട് കാലത്ത് വീടുകളിൽ ഉപ്പിട്ടിട്ട് ഇതിലൂടെ അതിൻ്റെ ഉപ്പ് വെള്ളം ഉപയോഗിക്കും. അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. കൽച്ചട്ടി, ഇടിയപ്പം, തടിയിലുള്ള ഇടിയപ്പത്തിൻ്റെ അച്ചാണിത്. മെതിയടി, മത്ത്, ഇത് മരവി. പാൽ മൊന്തയാണ്, പാല് വാങ്ങാൻ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ പഴയ കാലത്തെ വിളക്കുകളാണല്ലേ. പഴയ കാലത്തെ ഒരു ക്യാമറ, തടിയിലുള്ള ചീവുളി, ഇതൊക്കെ ഊട്ടുപാത്രങ്ങളാണ്. ഇത് കോളാമ്പി, ഇതും ഒരു മറ്റൊരു തരം കോളാമ്പിയാണ്. ഇത് കീടനാശിനി തളിക്കാൻ ഉപയോഗിക്കുന്നു. ഇതൊരു പഴയ കാലത്തെ ഒരു പാത്രമാണ്. മുറുക്കനൊക്കെ ഇടിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് തിരികല്ല്, ഇതിൻ്റെ മുകളിലൊരു സാധനവും കൂടെ ഉണ്ട്, ഇടികല്ല്. ഇത് ആലയിലൊക്കെ തീ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. Thank you.
Dhanya ടീച്ചറിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.